അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BJP സർക്കാർ പാർലമെന്റിൽ പാസാക്കാനിരിക്കുന്ന വഖഫ് അമെൻമെന്റ് ബില്ല്, ഈ ബില്ല് നിയമമായി കഴിഞ്ഞാൽ അള്ളാഹു കാക്കട്ടെ, ഇന്ത്യയിലെ ഒരു വഖഫ് പ്രോപ്പർട്ടിയും പിന്നെ മുസ്ലിമീങ്ങളുടെ കയ്യിൽ ബാക്കി ഉണ്ടാകുകയില്ല. BJP സർക്കാർ വഖഫ് അമെൻമെന്റ് ബില്ലെങ്ങാനും പാസാക്കിയാൽ പിന്നെ ഒരു വഖഫിന്റെ സ്വത്തുക്കളും മുസ്ലിമീങ്ങളുടെ പക്കലല്ല, എല്ലാം സർക്കാരിന്റെ പക്കലാവും. അങ്ങനെ സംഭവിച്ചാൽ ആദ്യം ഇത് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും മദ്രസകൾ അതില്ലാതാവും. കാരണം മദ്രസകൾക്ക് അവയുടെ വാഖിഫിനെ കുറിച്ച് രേഖകൾ കണ്ടുവന്ന് വരികയില്ല. അതാരാണ് വഖഫ് ചെയ്തത്, ആരാണ് വഖഫിലേക്ക് അത് എഴുതി തന്നത്, നൂറ്റാണ്ടുകളായി അത് ഉപയോഗിച്ച് പോരാണ് മുസ്ലിമീങ്ങളുടെ മക്കൾ ദീൻ പഠിക്കുകയാണതിൽ. പക്ഷെ അത് സർക്കാർ ഏറ്റെടുക്കും. സർക്കാർ പറയും, ഇനി ഞങ്ങൾ തീരുമാനിക്കും ആരാണ് അതിൻ്റെ അവകാശികളെന്ന്.
നമസ്തേ. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത ഏവരും അറിഞ്ഞു കാണുമല്ലോ. അതിനായി വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ടി വരും. ഒരു ഭൂമിയെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ബോർഡിന്റെ അധികാരങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടാകും ഈ നിയമ ഭേദഗതി എന്ന വാർത്തകൾ വന്നതിന് ശേഷം കോയമാർക്ക് ഇരിക്കപ്പുറതിയില്ലാതായിരിക്കുകയാണ്. പല പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയും മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി അവരുടെ എല്ലാ സ്വത്തുവകകളും നഷ്ടപ്പെടുമെന്ന് പേടിപ്പിച്ച് വഖഫ് നിയമം പ്രാബല്യത്തിൽ വരാതിരിക്കാൻ കോയമാർ കൂട്ടമായി ശ്രമിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ നടന്ന ചർച്ചയുടെ അങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ഞങ്ങളുടെ പക്കൽ എത്തുകയുണ്ടായി. അതിൽ ഒരു കോയയുടെ ആവലാതിപ്പാട് പറയാതെ വയ്യ. BJP സർക്കാർ വഖഫ് അമെൻമെന്റ് ബില്ല് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പിന്നെ ഒരു വഖഫ് പ്രോപ്പർട്ടികളും മുസ്ലിമിന്റെ കയ്യിൽ ഉണ്ടാകില്ല എന്നാണ് ആ കോയയുടെ ഇപ്പോഴത്തെ ആവലാതി. ആ കോയയുടെ മാത്രമല്ല, എല്ലാ കോയമാരുടെയും. അതെന്താണ് കോയ നിങ്ങൾ ഇമാതിരി വർത്താനം പറയണത്? അല്ല, ഇതിൽ നിങ്ങൾ പറയാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ രേഖകളും തെളിവുകളോ ഒന്നും തന്നെ ഇല്ലാതെ അവർ മറ്റു മതസ്ഥരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കി വച്ചിരിക്കുകയാണ് എന്ന്. കാരണം അങ്ങനെയുള്ള സ്വത്തുക്കൾക്ക് മാത്രമല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുകയുള്ളൂ. രേഖയും തെളിവുകളുമുള്ള നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങളുടെ പക്കലുള്ള സ്വത്തുക്കൾ തന്നെയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ കോയ? ഇല്ലല്ലോ. തമിഴ്നാട്ടിൽ ഒരു വലിയ ഗ്രാമം മുഴുവൻ ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് കേസ് നടക്കുന്നത് പോലെ കേരളത്തിൽ ക്ഷേത്രങ്ങളും വീടുകളും അടക്കം വഖഫിന്റേതാണ് എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ ഉടനീളം 10,000-ത്തോളം ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഭൂമിയിന്മേൽ അവകാശവാദം ഉന്നയിക്കുകയും ഗൂഢമാർഗത്തിലൂടെ അത് കൈയടക്കുകയും ചെയ്തപ്പോൾ വെപ്രാളമൊന്നും കണ്ടില്ലല്ലോ എന്റെ സാറുമാരെ. അപ്പോൾ അന്യായമാണ് എന്ന് വ്യക്തമായിട്ടറിയാവുന്ന വഖഫ് നിയമങ്ങൾ ഭേദഗതി ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ പറയട്ടെ, ഭാരതത്തിൽ അന്യായമായി ഒന്നും തന്നെ നിലനിൽക്കാൻ പോകുന്നില്ല. നരേന്ദ്രമോദിജിയെ 3 തവണ ഭാരതം പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഭാരതം അദ്ദേഹത്തിന്റെ ഭരണത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നതാണ്. BJP നയങ്ങളെ വിശ്വസിക്കുന്നു എന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ നയങ്ങൾ ആവശ്യമാണ് എന്നുമാണ്. അല്ല, ഈ വഖഫ് ബോർഡ് ഗവൺമെന്റ് ഗ്രാന്റോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലേ? അതില് ഈ ഗവൺമെന്റ് നിയന്ത്രണം കൊണ്ടുവരുന്നതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നടത്തപ്പെടുന്ന ബാക്കി എല്ലാ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് കൺട്രോൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലെന്താണ് തെറ്റ്? ഒരേ ഒരു ചോദ്യം കൂടി, വഖഫ് സ്വത്താണ് എന്ന് വഖഫ് ബോർഡ് ക്ലെയിം ഉന്നയിച്ചാൽ എന്താണ് അതിന്റെ പിന്നീടുള്ള നടപടികൾ? ഒന്ന് പറഞ്ഞു തരാമോ കോയ? ഞാൻ പറയാം. വഖഫ് അങ്ങനെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ ഭൂമി അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫ്രീസ് ചെയ്യപ്പെടും. അതായത് ആ ഭൂമിയുടെ ഉടമസ്ഥന് പിന്നീട് ആ ഭൂമിയിൽ മറ്റൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ആ ഭൂമിയുടെ ഉടമസ്ഥൻ പിന്നീട് രേഖകളുമായി വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കണം. ഈ വഖഫ് ട്രൈബ്യൂണൽ കോയമാർ മാത്രമുള്ള ഒരു പരിപാടിയാണെന്നറിയാലോ. അതിൽ നിന്ന് മറ്റു മതസ്ഥർക്ക് നീതി ലഭിക്കുമെന്ന് ഈ 21-ാം നൂറ്റാണ്ടില് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഒരു നാമവുമാകാം. ഇനി മറ്റൊന്ന്, ഈ വഖഫ് ട്രൈബ്യൂണൽ ഒരു അന്തിമ വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ചോദ്യം ചെയ്യാൻ ഇന്ത്യൻ സുപ്രീം കോടതിക്ക് പോലും പറ്റില്ല. അതായത് അതിനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് അപ്പീൽ അയക്കാൻ നിയമമില്ല എന്നാണ്. അതിനർത്ഥം ഈ വഖഫ് ബോർഡ് വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ സുപ്രീം കോടതിയേക്കാൾ മുകളിലാണ് എന്ന് തന്നെയാണ്. അങ്ങനെ ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠത്തിന് മുകളിൽ മറ്റൊരു പീഠം ഉണ്ടാക്കിക്കൊടുത്ത നെഹ്റുവിനും ഇന്ദിരയ്ക്കും കോൺഗ്രസിനും നമോവാഗം അർപ്പിച്ചു പറയട്ടെ, ഇനി ഈ കുഴിമന്തി ഇവിടെ വേവൂല കോയാ.